Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്നേഹമെന്നത് പ്രണയമല്ല, ഒരു നല്ല സൗഹൃദമാണ്. വാലന്റൈൻസ് ഡേ പ്രമാണിച്ച് ചെമ്മാട് തോബ ജ്വല്ലറി ഒരുക്കുന്നു വാലന്റൈൻസ് ഡേ സ്പെഷ്യൽ ഓഫറുകൾ. 25,000 രൂപയുടെ ഡയമണ്ട് പർച്ചേസുകൾക്ക് അട്രാക്റ്റീവ് ഗിഫ്റ്റുകളും 50,000 രൂപയ്ക്ക് മുകളിലുള്ള ഡയമണ്ട് പർച്ചേസുകൾക്ക് നേടാം ഓരോ സ്വർണ്ണ നാണയവും. കൂടാതെ 18 കാരറ്റ് സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% ഡിസ്കൗണ്ടും നേടാം. അതും ഫെബ്രുവരി 12, 13, 14 തീയതികളിൽ മാത്രം. ഒരിക്കലും നിലയ്ക്കാത്ത തോബ ജ്വല്ലറിയുടെ സ്നേഹബന്ധങ്ങൾ ഓരോ ഷോപ്പിംഗിലൂടെയും അനുഭവിച്ചറിയൂ.
വാർത്തകൾ വിശദമായി.
വേങ്ങരയിൽ 20 അടി താഴ്ചയിലേക്ക് ഓട്ടോറിക്ഷ മറിഞ്ഞ് അപകടം. അപകടത്തിൽ ഡ്രൈവർക്ക് സാരമായി പരിക്കേറ്റു. vengara pakkadapuraya kuttoor നോർത്തിലാണ് സംഭവം. കുളപ്പുറം സ്വദേശിയുടെ ഓട്ടോയാണ് താഴ്ചയിലേക്ക് മറിഞ്ഞത്. ഇന്ന് രാവിലെയാണ് അപകടം നടന്നത്. vengara pakkadapuraya എയർപോർട്ട് റോഡിൽ kuttoor നോർത്തിൽ കറുകപ്പള്ളിക്ക് സമീപം പാടത്തേക്കാണ് ഓട്ടോ മറിഞ്ഞത്. അപകട സമയം ഓട്ടോറിക്ഷയിൽ മറ്റു യാത്രക്കാർ ഇല്ലാത്തതിനാൽ വലിയ ദുരന്തം ഒഴിവായി. ഡ്രൈവർ മാത്രമായിരുന്നു വാഹനത്തിൽ ഉണ്ടായിരുന്നത്. രാവിലെ കുളപ്പുറത്തു നിന്നും യാത്രക്കാരുമായി pakkadapuraya പോയി യാത്രക്കാരെ ഇറക്കി തിരിച്ച് വരുന്നതിനിടയിലാണ് അപകടമുണ്ടായത്. 20 അടി താഴ്ചയിലേക്കാണ് ഓട്ടോ മറിഞ്ഞത്. ഓട്ടോ പൂർണ്ണമായും തകർന്നു. സാരമായി പരിക്കേറ്റ ഓട്ടോ ഡ്രൈവറെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി.
pakkadapuraya നിന്നും kuttoor നോർത്തിലേക്ക് പോകുന്ന എയർപോർട്ട് റോഡിൽ പാടത്ത് കറുന്തോപ്പള്ളിൻ്റെ മുന്നിൽ ഇന്നൊരു ഓട്ടോറിക്ഷ മറിഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം പരിക്കുണ്ട്, വണ്ടിക്കും ആൾക്കും പരിക്കുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഡ്രൈവർ മാത്രമേ ഉള്ളൂ എന്നാണ് പറയപ്പെടുന്നത്. ഡ്രൈവറെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിട്ടുണ്ട്. കറുന്തോപ്പള്ളിൻ്റെ ഓപ്പോസിറ്റ് പടിഞ്ഞാറ് ഭാഗത്തേക്കുള്ള പാടത്തേക്കാണ് മറിഞ്ഞിട്ടുള്ളത്. അത്യാവശ്യം ഏകദേശം ഒരു 20 അടിയോളം ഹൈറ്റ് ഉണ്ട് ഈ പാടത്തിൻ്റെ റോഡുമായിട്ടുള്ള ദൂരം. ഈ ഭാഗത്ത് മറിഞ്ഞ് വണ്ടിക്കെല്ലാം പരിക്കാണ്. വണ്ടി നല്ല പരിക്കിലാണുള്ളത്. കുളപ്പുറം ഭാഗത്തുള്ള ആളാണ് ഡ്രൈവർ. ഇത് pakkadapurayയിൽ ട്രിപ്പ് ഇറക്കിയിട്ട് തിരിച്ചു പോവുകയാണ്. രാവിലെ കാലത്ത് ആണ് സംഭവിച്ചിട്ടുള്ളത്.
News bureau, Vengara.